ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെയിലി വ്ളോഗോ ടിപ്സ് വീഡിയോസോ ഒന്നുമല്ല. നമ്മൾ ഐക്കിയയിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വിഷ്വൽസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഐക്കിയ ബാംഗ്ലൂരിലാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മളുടെ വീട് താമസത്തിനോടനുബന്ധിച്ച് ഹോം ഫേർണിഷിങ് ഒക്കെയുള്ള ഷോപ്പാണല്ലോ. അപ്പം അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള നിലയ്ക്ക് നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് തന്നെ ലോക്കറിൽ വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയയിൽ ആദ്യം നമ്മൾ ബാഗ്സൊക്കെ വെച്ചു. അതിനുശേഷം ഒരു ലഞ്ച് ടൈമോട് കൂടിയാണ് നമ്മൾ എത്തിയത്. അപ്പം ഐക്കിയയിലെ ഫുഡ് സെക്ഷൻ നല്ല ഫേമസ് ആണ്. ഫേമസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ ട്രേ എടുത്ത് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള ഫുഡുകൾ ഈ ട്രേയിലോട്ട് എടുത്ത് വെക്കണം. മാംഗോ ചീസ് കേക്ക്, പിന്നെ ഞങ്ങൾ ജ്യൂസുകൾ, പിന്നെ ചിക്കൻ, റൈസ്, ബിരിയാണി, അങ്ങനെ പിന്നെ പറാത്ത, അങ്ങനെ നമുക്കിഷ്ടമുള്ള ഐറ്റംസൊക്കെ എടുക്കാം. അങ്ങനെ നല്ല ഫുഡായിരുന്നു. ഇപ്പോൾ കണ്ടത് നല്ല കുട്ടികൾക്കൊക്കെ പറ്റിയ ലഞ്ച് ബോക്സാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ എടുത്തു, ചീസ് കേക്ക് എടുത്തു, ചോക്ലേറ്റ് കേക്ക് എടുത്തു, പിന്നെ നല്ലൊരു ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ദാ ഫുഡിൻ്റെ നമ്മുടെ കഴിച്ച പാത്രങ്ങൾ അതുപോലെ ഒരു ട്രേയിൽ തന്നെ വെച്ച് കൊടുത്താൽ അതിങ്ങനെ റോൾ ചെയ്ത് പൊക്കോളും. ഇത് ദാ കുട്ടികൾക്ക് കളിക്കാൻ ആ ഫുഡിൻ്റെ ഏരിയയിൽ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാനുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പസിൽസൊക്കെ ദാ അതുപോലെ സ്ക്രീനിൽ ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് പുതിയ കുറേ എക്സ്പീരിയൻസസ് ആണ് ഐക്കിയയിലുണ്ടായിരുന്നത്. ഞാൻ ഇതുവരെ ഐക്കിയ വിസിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഐക്കിയ വിസിറ്റ് ചെയ്യണമെന്ന്. നമുക്കിവിടെ ഇന്ത്യയിൽ ബാംഗ്ലൂരുണ്ട്, പിന്നെ ഹൈദരാബാദുണ്ട്, പിന്നെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വെക്കേഷൻ ടൈമിൽ നമ്മൾ എവിടെയും തന്നെ പോയില്ലായിരുന്നു. അപ്പം ഇതൊരു എന്താ പറയുക, ട്രിപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു വിസിറ്റും കൂടി ആവുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ ഏരിയ, ഫുഡ് കോർട്ടിൻ്റെ ഒരു ഓവർവ്യൂ ആണത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പോൾ ആദ്യം തന്നെ കിച്ചൺ ഐറ്റംസിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ്, പലതരം ഐറ്റംസ്, ക്രോക്കറി ഐറ്റംസ് ആണെങ്കിലും പിന്നെ നൈഫ്സ്, അങ്ങനെ ട്രേകൾ, പിന്നെ കിച്ചൺ ഗ്ലൗസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ കൊച്ചിയിൽ കിട്ടാത്ത എന്തെങ്കിലും വ്യത്യാസപ്പെട്ട ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ കുറച്ചൊക്കെ എടുത്തു. ഇപ്പോൾ കണ്ടത് ആ ഹോട്ട് പോട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ പലതരം കിച്ചൺ ഡ്രെയിൻ, പാത്രം കഴുകിയിടുന്ന ഡ്രൈയിങ് റാക്കില്ലേ അത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ ബാത്റൂമിൻ്റെ സെക്ഷനിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ്, നമ്മുടെ എന്താ പറയുക ഹാൻഡ് വാഷ് ഇടുന്ന ബോട്ടിൽസും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ ക്രോക്കറി ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പലതരം ട്രേസ്, പിന്നെ അതുപോലെ ചായ ഉണ്ടാക്കുന്ന കെറ്റിൽ, പിന്നെ കപ്സ്, പലതരം മഗ്സ്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ഒരുപാട് സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഗാർഡൻ ചെയേഴ്സ് അങ്ങനെയുള്ള ഏരിയാസ് അത് ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ വലിയ വലിയ ഫേർണിച്ചേഴ്സ് ഓരോരോ ബെഡ്റൂംസായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. അങ്ങനെ നമുക്കൊരു ദിവസം മുഴുവനും നടന്ന് കണ്ട് ആസ്വദിക്കാൻ ഉള്ള സമയം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഒരു ഹാഫ് ഡേ ആണ് കേട്ടോ സ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അത്യാവശ്യം നല്ല ടയേർഡായി. പിന്നെ നമ്മൾ കുറച്ച് ലൈറ്റ്സൊക്കെ എടുക്കാനാണ് മെയിൻലി പോയത്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഇതൊക്കെ ഈ സ്റ്റഡി ഏരിയയിലൊക്കെ വെക്കാൻ പറ്റുന്ന കുറേ പെഗ് ബോർഡ്സ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് വാളിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസാണ് കേട്ടോ അത്. പിന്നെ ഇത് ലൈറ്റിൻ്റെ സെക്ഷനാണ്. ഒരുപാട് വെറൈറ്റി ലൈറ്റ്സ് നമുക്ക് കാണാം. അതുപോലെ അതിൻ്റെ കോസ്റ്റ് എഫക്റ്റീവാണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ലൈറ്റ്സൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ കഴിഞ്ഞ് വരുന്നൊരു സെക്ഷനാണ് കേട്ടോ. അവിടെ ഒരുപാട് പെയിൻറ്റിങ്സ്, ഫ്രെയിംസ്, പിന്നെ അതുപോലെ ഗാർഡനിൽ വെക്കുന്ന ചെയേഴ്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് ഫേർണിച്ചറിൻ്റെ സെക്ഷൻ. നമ്മുടെ കോട്ട്സ് ഉണ്ട്, പിന്നെ അതുപോലെ സോഫ സെറ്റുകൾ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിങ് കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. ഞങ്ങൾ 2 ദിവസമാണ് ബാംഗ്ലൂർ ഉണ്ടായിരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ ബാംഗ്ലൂരിൽ എന്താ പറയുക, MG റോഡൊക്കെ ഇല്ലേ, MG road commercial street, ആ ഒരു ഏരിയയിൽ കുറച്ച് സമയമുണ്ടായിരുന്നു. രാവിലെ നമ്മൾ വിശ്വേശ്വര മ്യൂസിയം എന്ന് പറഞ്ഞൊരു മ്യൂസിയത്തിൽ പോയി. അത് കുട്ടികൾക്കൊക്കെ നല്ല രസമുള്ളൊരു മ്യൂസിയമാണ് കേട്ടോ. സയൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ കോൺസെപ്റ്റ്സിൻ്റെയും കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കുട്ടികളും എൻജോയ് ചെയ്തു. അതിനുശേഷം ചെറിയൊരു ഷോപ്പിംഗ് ടൈം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാനുള്ള ടൈം ആയായിരുന്നു. വളരെ ഒരു ചെറിയ ട്രിപ്പായിരുന്നു എങ്കിൽ കൂടിയും നമ്മളത് നല്ലപോലെ എൻജോയ് ചെയ്തു. അപ്പോൾ വളരെ കുറച്ച് ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ടും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ആരെങ്കിലുമൊക്കെ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ ഐക്കിയ വിസിറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഒരു ഡ്രൈവ് ഉണ്ട്, ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് തന്നെ പോകണം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ബിസി ആയിരിക്കും. ഞാനും ഇവിടെ ബിസിയാണ്. സ്കൂൾ തുറന്നത് മാത്രമല്ല, നമ്മുടെ പുതിയ വീട്ടിലോട്ട് മാറുന്നതിൻ്റെ തിരക്കുകളും എല്ലാം തന്നെയുണ്ട്. എങ്കിൽ കൂടിയും ഇടയ്ക്കെങ്കിലും യൂട്യൂബിലെ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ സമയം കിട്ടുന്ന പോലെ എന്തായാലും വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക്, അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ഇട്ട് അത് നല്ലൊരു മോട്ടിവേഷനാണ് കേട്ടോ. കമൻറ്റ്സ് കണ്ടു കഴിയുമ്പം ഓക്കെ നമ്മൾ ഒരു ഹാപ്പി ആവും. അപ്പം നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ അതൊരു മോട്ടിവേഷനാണ്.
പിന്നെ ലൈഫ് അപ്ഡേറ്റ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് പുതിയ വീട്ടിലോട്ട് മാറാൻ വേണ്ടി ഉടനെ കാത്തിരിക്കുന്നു. കുട്ടികളെ ക്ലാസ്സൊക്കെ തുറന്നു, പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോണു. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊരു ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരക്കുകൾ വന്നപ്പോൾ അത് കുറച്ചൊന്ന് ബ്രേക്കായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വീണ്ടും ഞാൻ ഷുഗർ കൺട്രോളും ഫുഡ് കൺട്രോളും വീണ്ടും പയ്യെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തിരക്കും സ്ട്രെസ്സും വരുമ്പം ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാനത് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഞാനിപ്പോൾ ഈവനിങ്സ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജോലിക്ക് ശേഷം കുറച്ച് സമയം നടക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.